നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. ഏകദേശം 10,000 വർഷത്തിനിടെ ആദ്യമായി ഞായറാഴ്ച എത്യോപ്യയിലെ ഹേലി ഗുബ്ബി അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചു. ഇത് ചെങ്കടലിന് കുറുകെ യമനിലേക്കും ഒമാനിലേക്കും കട്ടിയുള്ള ചാരനിറത്തിലുള്ള പുകപടലങ്ങൾ അയച്ചു. ഇപ്പോൾ വടക്കൻ അറബിക്കടലിന് മുകളിലൂടെ മേഘം വ്യാപിച്ചിരിക്കുന്നു. തിങ്കളാഴ്ച എത്യോപ്യയിലെ അഗ്നിപർവ്വത പ്രവർത്തനത്തിൽ നിന്നുള്ള ചാരനിറം മൂലമുണ്ടാകുന്ന തടസ്സങ്ങൾ നേരിടാൻ ഇന്ത്യൻ വിമാന കമ്പനികൾക്കും വിമാനത്താവളങ്ങൾക്കും മുന്നറിയിപ്പ് നൽകി. ചാരമേഘം ഇപ്പോൾ വടക്കേ ഇന്ത്യയുടെ മുകളിലൂടെ നീങ്ങുകയാണ്. നിരവധി വിമാന സർവീസുകൾ റദ്ദാക്കി. ഇന്ത്യയിലേക്ക് മണിക്കൂറിൽ 130 കിലോമീറ്റർ വേഗതയിൽ നീങ്ങുമ്പോൾ കാലാവസ്ഥാ നിരീക്ഷകർ ഒരു ദിവസത്തേക്ക് മേഘത്തെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. നെടുമ്പാശ്ശേരിയിൽ നിന്നുള്ള വിമാന സർവീസുകൾ ഇന്നും തടസ്സപ്പെടാൻ സാധ്യത. ഇന്നലെ ജിദ്ദയിലേക്കുള്ള ആകാശ എയറും ദുബായിലേക്കുള്ള ഇൻഡിഗോയും സർവീസുകൾ നിർത്തിവച്ചിരുന്നു. രാത്രി 11:30-ന് ദുബായിലേക്ക് പുറപ്പെടേണ്ട സ്പൈസ് ജെറ്റ് വിമാനവും സർവീസ് ഇന്നത്തേക്ക് പുനഃക്രമീകരിച്ചു. ജിദ്ദയിലേക്കുള്ള സർവീസ് റദ്ദാക്കിയതിന് നിരവധി ഉംറ തീർത്ഥാടകരെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. അഗ്നിപർവ്വത ചാരവും പുകയും വിമാനങ്ങൾക്ക് യന്ത്രത്തകരാറുണ്ടാക്കാൻ സാധ്യതയുണ്ടെന്നും പ്രശ്നങ്ങളുള്ള മേഖല ഒഴിവാക്കണമെന്നും DGCA മുന്നറിയിപ്പ് നൽകുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ പ്രതിയായ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും കമ്മീഷണറുമായ N വാസുവിനെ കൈവിലങ്ങണിയിച്ച് കോടതിയിൽ ഹാജരാക്കിയ പോലീസുകാർക്കെതിരെ നടപടിയെടുക്കാൻ സാധ്യത. ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയിലെ ചട്ടങ്ങൾക്ക് വിരുദ്ധമായ നടപടിയായതിനാലാണ് ഇത്. സ്പെഷ്യൽ ബ്രാഞ്ച് ഇത് സംബന്ധിച്ച് സംസ്ഥാന പോലീസ് മേധാവിക്ക് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് PS പ്രശാന്തിനെയും SIT ചോദ്യം ചെയ്യും. അറസ്റ്റിനും സാധ്യത. 2019-ൽ A Padmakumar പ്രസിഡന്റായിരുന്നപ്പോൾ പാളികൾ ഇളക്കി സ്വർണം പൂശിയതിൽ പങ്കില്ലെന്ന ന്യായീകരണമാണ് ഇതുവരെ പ്രശാന്ത് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നത്. 2023-ലെ ഹൈക്കോടതി വിധി മറികടന്ന് സന്നിധാനത്തെ പാളികൾ ഇളക്കിയതാണ് പ്രശാന്തിനെ SIT ചോദ്യമുനയിൽ കുടുക്കുന്നത്. 1.5 വർഷത്തിനകം ആഡംബര സൗകര്യങ്ങളുള്ള 2 കപ്പലുകൾ നിർമ്മിച്ച് ക്രൂസ് സർവീസ് ആരംഭിക്കാൻ kerala മാരിടൈം ബോർഡ്. കപ്പലുകളുടെ പ്രാഥമിക രൂപരേഖ തയ്യാറാക്കാൻ വിദഗ്ധ സമിതിയെ നിയോഗിക്കാൻ മാരിടൈം ബോർഡ് തീരുമാനിച്ചു. മാരിടൈം നേവൽ ആർക്കിടെക്ട്, കപ്പലിൽ ജോലി ചെയ്തിട്ടുള്ള ചീഫ് എഞ്ചിനീയർമാർ, കുസാറ്റിലെ 2 വിദഗ്ധർ എന്നിവർ ഉൾപ്പെട്ടതാകും വിദഗ്ധ സമിതി. നിർമ്മാണത്തിന് 8 മാസം മുതൽ 1 വർഷം വരെ വേണ്ടിവരും. ഒരു കപ്പലിന് ഏകദേശം 20 കോടിയാണ് നിർമ്മാണ ചെലവ് പ്രതീക്ഷിക്കുന്നത്. ട്രെയിനിൽ കയറുന്നതിനിടെ കയറിപ്പിടിച്ച മിലിറ്ററി ക്ലാസ് 4 ജീവനക്കാരനെ യുവതി കയ്യോടെ പിടികൂടി. ചോദ്യം ചെയ്തപ്പോൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച ഇയാളെ റെയിൽവേ പോലീസും യാത്രക്കാരും ചേർന്ന് കീഴ്പ്പെടുത്തി. തിരുവനന്തപുരം സ്വദേശി സജീവാണ് അറസ്റ്റിലായത്. എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ ശനിയാഴ്ച വൈകിട്ട് 3:30-ക്കാണ് സംഭവം. ദുരനുഭവം യുവതി ഫേസ്ബുക്കിലടക്കം വീഡിയോ ആയി പങ്കുവച്ചതോടെയാണ് വിവരം പുറത്തറിഞ്ഞത്. അമ്മയെ കൊലപ്പെടുത്തിയ കേസിൽ മകളും കാമുകനും പിടിയിൽ. തൃശൂർ മുണ്ടൂരിലാണ് സംഭവം. മുണ്ടൂർ സ്വദേശിനി തങ്കമണിയുടെ കൊലപാതകത്തിലാണ് മകൾ സന്ധ്യയും കാമുകനായ നിധിനെയും പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു തങ്കമണി കൊല്ലപ്പെട്ടത്. തലയടിച്ചു വീണ് അമ്മ മരിച്ചുവെന്നാണ് സന്ധ്യ ആദ്യം പറഞ്ഞിരുന്നത്.
എന്നാൽ പോസ്റ്റ്മോർട്ടത്തിൽ ഇത് കൊലപാതകമാണെന്ന് തെളിഞ്ഞു. തങ്കമണിയുടെ സ്വർണ്ണാഭരണം തട്ടിയെടുക്കുക എന്നതായിരുന്നു ഇവരുടെ ലക്ഷ്യം. തങ്കമണിയുടെ ഏക മകളാണ് സന്ധ്യ. വാട്ടർ ഹീറ്ററിൽ ഒളിപ്പിച്ചു കടത്തിയ രാസലഹരി പിടികൂടി. 250 ഗ്രാം MDMAയും 99 LSD സ്റ്റാമ്പുകളും ടാബ്ലറ്റുമാണ് കോഴിക്കോട് നഗരത്തിൽ നിന്നും ഡർസാഫ് സംഘം പിടികൂടിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് തിരുവണ്ണൂർ സ്വദേശി റിഹ്വാൻ, മുഹമ്മദ് സയ്യിദ് എന്നിവരെ അറസ്റ്റ് ചെയ്തു. ED ഉദ്യോഗസ്ഥരെന്ന് ചമഞ്ഞ് സ്വർണ്ണ വ്യാപാരിയിൽ നിന്ന് 3.2 കോടി രൂപയുടെ സ്വർണം കവർന്നു. കർണാടകയിലെ ഹുബ്ബള്ളിയിലാണ് സംഭവം. മലയാളിയായ സുധീൻ ആണ് തട്ടിപ്പിനിരയായത്. ജ്വല്ലറികളിൽ നിന്നുള്ള ഓർഡർ പ്രകാരം സ്വർണ്ണാഭരണങ്ങൾ എത്തിച്ച് നൽകി വന്ന സുധീനെ 5 അംഗ സംഘമാണ് കഴിഞ്ഞ ദിവസം തട്ടിക്കൊണ്ടുപോയി കവർച്ച നടത്തിയത്. സ്വർണ്ണാഭരണങ്ങൾ ഓർഡർ എടുത്ത് എത്തിച്ചു നൽകുന്നതിനിടെ സുധീനും സഹായി വിവേകും ഹുബ്ബള്ളിയിലെ ഹോട്ടലിലേക്ക് മടങ്ങുമ്പോഴാണ് ED ഉദ്യോഗസ്ഥരാണെന്ന് പറഞ്ഞ് വ്യാജ തിരിച്ചറിയൽ കാർഡ് കാണിച്ച് ഇവരെ തട്ടിക്കൊണ്ടുപോയത്. രാമന്റെ ജന്മഭൂമിയിൽ ഇന്ന് ധ്വജാരോഹണം. കഴിഞ്ഞ വർഷം ജനുവരിയിൽ പ്രാണപ്രതിഷ്ഠ നടത്തിയ രാമക്ഷേത്രത്തിന്റെ എല്ലാ നിർമ്മാണവും പൂർത്തിയാക്കിയാണ് ഇന്ന് ധ്വജാരോഹണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നുച്ചയ്ക്ക് 11:58-നും 1-നുമിടെ പുണ്യമുഹൂർത്തത്തിൽ ഓം എന്ന ആലേഖനം ചെയ്ത കാവി പതാക രാമക്ഷേത്രത്തിൽ ഉയർത്തും. RSS Sarsanghchalak doctor Mohan ഭഗവത്തിന്റെ സാന്നിധ്യത്തിലാണ് ധ്വജാരോഹണം. ഉത്തർപ്രദേശിലെ ബദൌൺ ജില്ലയിലെ ചമേലി ദേവി ഹയർ സെക്കൻഡറി സ്കൂളിൽ ചില മുസ്ലിം വിദ്യാർത്ഥികൾ അവരുടെ വെള്ളക്കുപ്പികളിൽ മൂത്രം കലർത്തി ബാഗുകളിൽ ഇട്ടതായി വിദ്യാർത്ഥിനികൾ പരാതിപ്പെട്ടു. വിദ്യാർത്ഥിനികളെല്ലാവരും ഹിന്ദുക്കളാണ്. നവംബർ 20-ന് ഉസിഹത്ത് പ്രദേശത്താണ് സംഭവം നടന്നത്. ഈ സംഭവത്തിൽ ഉൾപ്പെട്ടതായി ആരോപിക്കപ്പെടുന്ന മുസ്ലിം വിദ്യാർത്ഥികളുടെ കുടുംബങ്ങളിൽ നിന്നുള്ള 4 പേരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും സമാധാന ലംഘനത്തിന് കുറ്റം ചുമത്തുകയും ചെയ്തു. നേരത്തെ കർണിസേന സിറ്റി പ്രസിഡന്റ് ശിവസേവക് ഗുപ്ത ഈ വിഷയത്തിൽ 3 തിരിച്ചറിയാത്ത വിദ്യാർത്ഥികൾക്കെതിരെ പരാതി നൽകിയിരുന്നു. ഗുപ്തയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് താരം സ്മൃതി മന്ദാനയുടെ പ്രതിശ്രുത വരനെ അസുഖബാധിതനായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അണുബാധയെ തുടർന്നാണ് പലാഷ് മുച്ചാലിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. സംഗീത സംവിധായകനാണ് പലാഷ് മുച്ചാൽ. ഹൃദയാഘാതത്തെ തുടർന്ന് സ്മൃതി മന്ദാനയുടെ പിതാവ് ശ്രീനിവാസ് മന്ദാന ആശുപത്രിയിലായതിനു പിന്നാലെ വിവാഹം മാറ്റിവെച്ചിരുന്നു. ഞായറാഴ്ചയായിരുന്നു വിവാഹം നിശ്ചയിച്ചിരുന്നത്. പുതിയ വിവാഹ തീയതി കുടുംബം പ്രഖ്യാപിച്ചിട്ടില്ല. കർണാടക മുഖ്യമന്ത്രിയായ DK ശിവകുമാറിനെ നിയമിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് കോൺഗ്രസ് പ്രവർത്തകർ തിങ്കളാഴ്ച ചാമുണ്ഡി ഹിൽസ് ക്ഷേത്രത്തിൽ പ്രത്യേക പൂജ നടത്തി. തിങ്കളാഴ്ച ചില സന്യാസിമാർ ഉപമുഖ്യമന്ത്രി DK ശിവകുമാറിന്റെ വസതി സന്ദർശിച്ച് അദ്ദേഹത്തിന് അനുഗ്രഹവും നൽകി. ഡെപ്യൂട്ടി മുഖ്യമന്ത്രിയെ അനുഗ്രഹിച്ച ശേഷം ഒരു സാധു പറഞ്ഞതിങ്ങനെ: ഞാൻ കാശിയിൽ നിന്ന്, വാരണാസി UP-യിൽ നിന്ന് വന്നതാണ്. ഞാൻ അദ്ദേഹത്തിന് എൻ്റെ അനുഗ്രഹം നൽകി. കർണാടകയുടെ അടുത്ത മുഖ്യമന്ത്രിയായ ശിവകുമാറിനെ നിയമിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ചില തൊഴിലാളികൾ ഞായറാഴ്ച ശ്രീ ലക്ഷ്മി വെങ്കടേശ്വര ക്ഷേത്രത്തിൽ പ്രത്യേക പൂജയും നടത്തി. കോൺഗ്രസ് ഹൈക്കമാൻഡ് ആവശ്യപ്പെട്ടാൽ താൻ സ്ഥാനത്ത് തുടരാൻ തയ്യാറാണെന്ന് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ തിങ്കളാഴ്ച പറഞ്ഞു. നേതൃമാറ്റം സംബന്ധിച്ച ഏതൊരു തീരുമാനവും പൂർണ്ണമായും പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വത്തിൻ്റെതാണെന്നും സിദ്ധരാമയ്യ വ്യക്തമാക്കി. ഹോംവർക്ക് ചെയ്യാത്തതിന് 4 വയസ്സുകാരനെ ക്രൂരമായി ശിക്ഷിച്ച അധ്യാപികമാർ.
സ്കൂൾ വളപ്പിലെ മരത്തിൽ കെട്ടിത്തൂക്കിയാണ് കുട്ടിയെ ശിക്ഷിച്ചത്. ഛത്തീസ്ഗഡ് സുരാജ്പൂരിലെ നാരായൺപൂർ ഗ്രാമത്തിലാണ് സംഭവം. സംഭവത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ വ്യാപക പ്രതിഷേധമുയർന്നു. കുട്ടിയെ മണിക്കൂറുകളോളം കെട്ടിത്തൂക്കിയെന്നാണ് റിപ്പോർട്ടുകൾ. കുട്ടിയുടെ ആരോഗ്യനില നിലവിൽ തൃപ്തികരമാണ്. വടക്കു പടിഞ്ഞാറൻ ഡൽഹിയിലെ പ്രേംനഗർ പ്രദേശത്ത് 6 വയസ്സുകാരൻ പിറ്റ്ബുള്ളിന്റെ ആക്രമണത്തിനിരയായി. നായ കുട്ടിയുടെ ചെവി കടിച്ചു മുറിച്ചു. പ്രേംനഗറിലെ കുട്ടിയുടെ വീട്ടിന്റെ പുറത്തുള്ള വഴിയിൽ വെച്ചായിരുന്നു അപകടം. സഹോദരനൊപ്പം കളിച്ചുകൊണ്ടിരുന്ന കുട്ടിയെയാണ് നായ ആക്രമിച്ചത്. ഇവരുടെ അയൽക്കാരന്റെ പിറ്റ്ബുള്ളാണ് ആക്രമിച്ചത്. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നു. BNS section 291, 125B, മറ്റുള്ളവരുടെ ജീവനും സുരക്ഷയ്ക്കും അപകടമുണ്ടാവുന്ന തരത്തിലുള്ള അശ്രദ്ധമായ പ്രവൃത്തി എന്നിവ പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും നായയുടെ ഉടമയായ രാജേഷ് പാലിനെ അറസ്റ്റ് ചെയ്തെന്നും പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇതേ നായ മുമ്പ് പ്രദേശത്തെ മറ്റ് 4 കുട്ടികളെ ആക്രമിക്കുകയും കടിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് കുട്ടിയുടെ രക്ഷിതാക്കൾ പറഞ്ഞു. പോലീസിൽ പരാതിപ്പെടുകയും എല്ലാവരുടെയും സുരക്ഷയ്ക്കായി നായയെ മാറ്റണമെന്നാവശ്യപ്പെടുകയും ചെയ്തെങ്കിലും ഒരു നടപടിയും ഉടമ സ്വീകരിച്ചില്ലെന്നും പരാതിയുണ്ട്. നവംബർ 21-ന് അരുണാചൽ പ്രദേശിൽ നിന്നും ഒരു സ്ത്രീയെ ഷാങ്ഹായ് വിമാനത്താവളത്തിൽ വെച്ച് അധികൃതർ തടഞ്ഞു വെച്ചതിനെ തുടർന്ന് അവരുടെ ഇന്ത്യൻ പാസ്പോർട്ട് അസാധുവായി പ്രഖ്യാപിച്ച സംഭവത്തിൽ ഇന്ത്യ ബീജിംഗിനെതിരെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. പ്രേമ വാങ്ജോങ് തോങ്ഡോക് എന്ന് സ്വയം പരിചയപ്പെടുത്തിയ സ്ത്രീ തിങ്കളാഴ്ച ഷാങ്ഹായ് വിമാനത്താവളത്തിൽ ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ 18 മണിക്കൂറിലധികം തടഞ്ഞു വെച്ചതായും കളിയാക്കുകയും ചൈനീസ് പാസ്പോർട്ടിന് അപേക്ഷിക്കാൻ പോലും ആവശ്യപ്പെടുകയും ചെയ്തുവെന്ന് പറഞ്ഞു. ഭീകരവാദത്തിന് ധനസഹായം നൽകിയെന്ന കുറ്റത്തിന് കഴിഞ്ഞയാഴ്ച എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്ത അൽ ഫലാഹ് യൂണിവേഴ്സിറ്റി സ്ഥാപകനും മാനേജിംഗ് ട്രസ്റ്റിയുമായ ജാവേദ് അഹമ്മദ് സിദ്ദിഖി ഡൽഹിയിലെ മദൻപൂർ ഖാദറിന് സമീപം അനധികൃതമായി കൃഷിഭൂമി കൈവശപ്പെടുത്തിയതിനും അന്വേഷണം നടക്കുന്നു. ഈ സാഹചര്യത്തിൽ Tarbiya education foundation power of അറ്റോർണിയുമായി ബന്ധപ്പെട്ട രേഖകൾ ഉൾപ്പെടെയുള്ളവ വ്യാജമായി നിർമ്മിച്ച് അവരുടെ ഭൂമിയുടെ ഉടമസ്ഥാവകാശം വ്യാജമായി കൈവശപ്പെടുത്തിയതായി ഒരു കൂട്ടം ആളുകൾ ആരോപിച്ചു. ഇന്ത്യൻ വനിതാ കബഡി ടീം ഇന്ന് ധാക്കയിൽ ചരിത്രം സൃഷ്ടിച്ചു. ഫൈനലിൽ ശക്തമായ പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് തുടർച്ചയായ രണ്ടാം കബഡി ലോകകപ്പ് നേടി. ഫൈനലിൽ ചൈനീസ് തായ്പേയിയെ, ചൈനയുടെ കളികളിലെ ടീമിനെ പറയുന്ന പേരാണ്, 35-28 എന്ന സ്കോറിന് പരാജയപ്പെടുത്തി ഇന്ത്യൻ ടീം ലോകകപ്പ് ഉയർത്തി. ടൂർണമെന്റിലുടനീളം ഇന്ത്യ ഒറ്റക്കളിയിലും തോറ്റില്ല. നീല ജേഴ്സി അണിഞ്ഞ ഇന്ത്യൻ വനിതകൾ ലോകകപ്പിൽ തങ്ങളുടെ ശക്തി തെളിയിച്ചതോടെ ആകെ 11 രാജ്യങ്ങളെയാണ് അവർ ലോകകപ്പിൽ അടിയറവ് പറയിച്ചത്. പാകിസ്ഥാനി തീവ്രവാദ ഗ്രൂപ്പായ ലഷ്കർ ഇ തോയ്ബ ഇസ്ലാമാബാദിൽ ഏകദേശം 80 കമ്പ്യൂട്ടർ സിസ്റ്റങ്ങൾ ഉൾക്കൊള്ളാൻ ശേഷിയുള്ള ഒരു പ്രത്യേക സെൽ സ്ഥാപിച്ചതായി റിപ്പോർട്ട്. തീവ്രവാദ അനുഭാവികളെ ഓൺലൈനിൽ റാഡിക്കലൈസ് ചെയ്യുന്നതിനും പ്രചാരണത്തിനുമായി ഇത് പ്രധാനമായും ഉപയോഗിക്കും എന്നാണ് പറയുന്നത്. ഇസ്രായേലിന്റെ ശത്രുക്കൾക്കെതിരെ അമേരിക്ക നടത്തുന്ന ശക്തമായ നടപടികൾ കാണാൻ കഴിയുന്ന ഒരു കാര്യമാണ്. ഈജിപ്ത്, ലെബനൻ, ജോർദാൻ എന്നിവിടങ്ങളിലെ മുസ്ലിം ബ്രദർഹുഡിന്റെ ശാഖകളെ ഭീകര സംഘടനകളായി മുദ്രകുത്തുന്നതിനുള്ള പ്രക്രിയ ആരംഭിക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തിങ്കളാഴ്ച ഉത്തരവിട്ടു. മുസ്ലിം ബ്രദർഹുഡിന്റെ ചില ഘടകങ്ങളെ വിദേശ ഭീകര സംഘടനകളായി പ്രഖ്യാപിക്കുന്നതിനുള്ള ഒരു എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ഒപ്പുവെച്ചുകൊണ്ട് പാലസ്തീൻ ഗ്രൂപ്പായ ഹമാസിന് ബ്രദർഹുഡ് നൽകുന്ന പിന്തുണയെ ട്രംപ് ചൂണ്ടിക്കാട്ടി. രാജ്യത്തെ പൗരത്വ നിയമം ഭേദഗതി കൊണ്ടുവരാനൊരുങ്ങി കാനഡ. വിദേശത്ത് ജനിക്കുകയോ ദത്തെടുക്കുകയോ ചെയ്ത കുട്ടികൾക്കും ആയിരക്കണക്കിന് ഇന്ത്യൻ വംശജരായ കുടുംബങ്ങൾക്കും ഗുണകരമാകുന്നതാണ് പുതിയ ബിൽ. പൗരത്വ നിയമം 2025 ഭേദഗതി ചെയ്യുന്നതിനുള്ള ബിൽ C3 കഴിഞ്ഞ ബുധനാഴ്ച സെനറ്റിൽ പാസാക്കി. നിയമം പ്രാബല്യത്തിൽ വരുന്നതോടെ രാജ്യത്തെ പൗരത്വ നിയമം കൂടുതൽ ലളിതമാകും. News desk Janmabhumi.